അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിത് ഇതുപോലെ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. അരി മാത്രമാണ് രാവിലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്, തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം. അപ്പോൾ ഞാൻ ഇതിലേക്ക് എന്താ പറയുക, ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്താൽ മതി, അത് വേറെ തന്നെ ചെയ്യണമെന്നില്ല. നമുക്ക് നോൺ സ്റ്റിക്കിലല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കൂടെ എണ്ണ ചേർത്താൽ മതി. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല കുത്ത് കുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ഡോട്ട് ഡോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാ പറയുക, നല്ല നേരിയ ദോശയാണ്, ഒരുപാട് വണ്ണമൊന്നുമില്ല. അപ്പോൾ നേരിയ ദോശയാവുമ്പം ഇത് എന്നാ പറയുക, തിന്നാനൊക്കെ പറ്റും, നല്ലതാണ്. നൈസ്, അത്രയും നൈസാണ്. അപ്പോൾ എന്നാ പറയുക, അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് തക്കാളിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തക്കാളിക്കറിയും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് വേറൊരു തരത്തിലും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ഇപ്പം ദോശ തിന്നുന്നില്ല, കറി കൂട്ടി തിന്നുന്നില്ല എന്നൊക്കെ പരാതി ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് എന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ദോശക്കൂട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഒരു നേന്ത്രപ്പഴമാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. നേന്ത്രപ്പഴം ഇല്ലെങ്കിൽ ചെറുപഴം എടുത്താലും മതി. അപ്പോൾ എനിക്കിത് നേന്ത്രപ്പഴം ഉണ്ട്. അപ്പോൾ അതുപോലെ ചെറുതായിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ റൗണ്ടായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു നേന്ത്രപ്പഴം, ചെറിയൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ മൊത്തമായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതുപോലെ ദോശ കഴിക്കലുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ വേണമെങ്കിൽ അവർ കഴിക്കും. അപ്പോൾ ഇതുപോലെ ചെറുപഴം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ദോശ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അവർ ഇത് ഒന്നോ രണ്ടോ വേണേലും കഴിക്കും. അപ്പോൾ ഇനി ദോശ കഴിക്കില്ല എന്നില്ല പരാതിയെല്ലാം തീർന്നു കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം. ബൈ.